മാരാരിക്കുളത്ത് വിഎസിനെ ശരിക്കും തോൽപ്പിച്ചത് തന്നെയായിരുന്നോ?
പിന്നെ ഉറപ്പല്ലേ. കാരണം അതിന്റെ അന്ന് അവന്റെ ഓഫീസ് ചുമതല വഹിച്ചിരുന്ന രതീഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനുണ്ട്. അയാൾ ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യമെന്ന് വെച്ചാൽ ആ രേഖകൾ മുഴുവൻ ഇലക്ഷൻ കഴിയുന്ന മുമ്പ് ചുട്ടുകരിച്ചു. മാത്രമല്ല, അത് പാർട്ടിയുടെ ഉന്നതന്മാരായ ചില ആളുകൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു ദ്രോഹമാണ്. അപ്പം 40-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിതമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരസ്യമായി പ്രവർത്തനം ആരംഭിച്ചതിന്റെ രണ്ടാമത്തെ മാസമാണ് VS കമ്മ്യൂണിസ്റ്റുകാരനാവുന്നത്. ആ VSനെയാണ് പുറത്ത് ചാടിക്കാൻ 64-ന് ശേഷം പാർട്ടി വന്ന ചില മാന്യന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.